ഹേ ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ പുതിയ ഡിസൈനിങ് സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ആസ് യൂഷ്വൽ നമ്മൾ അറബിക് പാറ്റേണിൻ്റെ മേക്കിംഗ് തന്നെയാണ് ഇത്തവണയും കാണിക്കാൻ പോകുന്നത്. കാരണം ഇതാണ് നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ഒരു സീസണിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പാറ്റേൺ. അപ്പോൾ ഇവരൊരു എൻഗേജ്മെൻറ്റ് ഔട്ട്ലുക്കായിട്ടാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫോർ ടു ഫൈവ് ഡേയ്സിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കേണ്ട വർക്കായിരുന്നു. നല്ല റഷുള്ള ടൈമായിരുന്നു. പക്ഷേ ഈ ഒരു പാറ്റേണും ഈ കളർ ഓപ്ഷൻസൊക്കെ വന്നപ്പം എനിക്കത് ഒഴിവാക്കാൻ തോന്നിയില്ല. ഒരു ചാലഞ്ചായിട്ട് തന്നെ അത് ഏറ്റെടുത്തു. പിന്നെ കസ്റ്റമേഴ്സിനോട് ഈ ഒരു പ്രത്യേകിച്ച് ബ്രൈഡൽ വർക്ക്സിനോട് നോ പറയാന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒന്നാമത് ഈ ഒരു പാറ്റേൺ ഇപ്പം ഇത് ചെയ്ത് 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 ഇതിൽ വല്ലാത്തൊരു അഡിക്ഷൻ വന്നിരിക്കുന്ന പോലെയാണ്. ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത് സെയിം പാറ്റേൺ ആണ്, എന്നാലും അത് പുതിയ പുതിയ കളേഴ്സിൽ ചെയ്യുമ്പം ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. അപ്പം കുറച്ച് ലോ കോസ്റ്റിൽ വരുന്നത് തന്നെ ഒരു വെയിലും കൂടി നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അത് ഗം ചെയ്ത് വെക്കായിരുന്നു. അത്ര എക്സ്പെൻസ് വെയിൽ കൊടുക്കണ്ടായിരുന്നാണ് കസ്റ്റമറുടെ റിക്വയർമെൻറ്റ്. നമ്മളിന്ന് പുതിയ സ്ഥലത്താണ് വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കാൻ വന്നിട്ടുള്ളത്. നമ്മൾ ഗസ്റ്റ് ഹൗസിലേക്കാണ്. അപ്പോൾ അവിടെ പോയി എപ്പോഴും ഒരേ ബാക്ക്ഗ്രൗണ്ടും ഒരേ ഒരു ആംബിയൻസ് ആകുമ്പോൾ ഒരു രസവുമില്ലാന്ന് തോന്നി. അപ്പോൾ ഇന്ന് ഇപ്രാവശ്യം ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മളെ പഴയ സ്ഥലം തന്നെയാണ് ബെറ്റർ എന്ന് തോന്നി അവിടെ പോയപ്പം. കാരണം അവിടുത്തെ അത്ര ക്ലാരിറ്റിയും കാര്യങ്ങളൊന്നും ഇവിടെ നിന്ന് എടുത്തിട്ട് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ പിന്നെയും രണ്ടാമത് പോക്കൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ടും നമുക്ക് എത്രയും പെട്ടെന്ന് അത് ഡെലിവറി കൊടുക്കണം എന്നുള്ളതുകൊണ്ടും തന്നെ പിന്നീട് സ്ഥലം മാറ്റി പോകാനൊന്നും നിന്നില്ല. നമ്മൾ അവിടെ നിന്ന് തന്നെ പറ്റുന്ന രീതിയിൽ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഇത്രയും നാളും ചെയ്തത് പാസ്റ്റൽ കളേഴ്സിലായിരുന്നു. ഇത് നല്ലൊരു വൈൻ കളറിലാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു കളറിനെ ഹൈലൈറ്റ് ഇത് മാച്ചിങ് ആയിട്ടുള്ള പേൾസും ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഹാൻഡ് വർക്ക് പാറ്റേൺസ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഇന്നർ ഗൗണും ഔട്ടർ കേപ്പും നല്ല രീതിയിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്തതാണ്. സ്ലീവ്സിലും വർക്ക് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇതാണ് നമ്മളെടുത്ത വീഡിയോ. അപ്പം നന്നായിട്ട് വന്നിട്ടുണ്ട്. കളേഴ്സൊക്കെ കറക്റ്റാണ് ഇതിൽ കിട്ടിയിട്ടുള്ളത്. എന്നാലും ആ ഒരു ബാക്ക്ഗ്രൗണ്ട് തന്നെയാണ് ബെറ്റർ എന്ന് തോന്നി. ഒരു ലൈറ്റിങ്ങിൻ്റെ പ്രശ്നങ്ങളൊക്കെ അവിടെ നല്ല രീതിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഷോപ്പിലേക്ക് വന്നിട്ട് വീണ്ടും ഞാനൊന്ന് വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.